ഇന്ന് എൻ്റെ മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്സിൻ്റെ ഒരു ചെറിയ ക്ലാസ്സാട്ടോ നൽകുന്നത്. LSSൻ്റെ മാത്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്തപ്പോൾ മക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ കള്ളികൾ പെട്ടെന്ന് എങ്ങനെ കണ്ടെത്താം എന്നുള്ളത്. സമചതുരം നൽകിയിട്ടുണ്ട്. ഇത് ചതുരത്തിൻ്റെ കള്ളികളാണ്. ഇങ്ങനെ കുറേ കള്ളികൾ തരും. രണ്ടോ മൂന്നോ കള്ളികളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എണ്ണി കണ്ടുപിടിക്കാം. കൂടുതൽ കള്ളികൾ തന്നാൽ എണ്ണാൻ കഴിയില്ല, നമുക്ക് നഷ്ടപ്പെടും, ചില കള്ളികളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ആൻസർ എങ്ങനെ കൃത്യമായിട്ട് കണ്ടെത്താം എന്നുള്ളത് നോക്കാം. ഇവിടെ തന്നിട്ടുള്ള ചതുരത്തിൽ ഒന്നാമത്തെ കള്ളിയിൽ നമ്മൾ 1 എന്നെഴുതും, രണ്ടാമത്തെ കള്ളിയിൽ 2. അങ്ങനെ എത്ര കള്ളികളുണ്ടോ അത്രയും എണ്ണം എഴുതുക, എത്രയും സംഖ്യ എഴുതുക. 1, 2, 3, 4. 4 കള്ളികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. 4 അക്കങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഇനി അതുപോലെ താഴോട്ടും എഴുതുക. ഒന്നാമത്തെ കള്ളിയിൽ അക്കമുണ്ട് 1 എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ കള്ളിയിൽ 2, മൂന്നാമത്തെ കള്ളിയിൽ 3. 3 കള്ളികളാണ് താഴോട്ടുള്ളത്, 3 എഴുതി. ഇതുപോലെ ചതുരങ്ങൾ കണ്ടുപിടിക്കാനുള്ളതാണ് കേട്ടോ ഇത്. സമചതുരങ്ങൾ കണ്ടുപിടിക്കാനുള്ള ട്രിക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. ഇനി ഇതെന്ത് ചെയ്യണം? ഓരോ സംഖ്യയും കൂട്ടണം. 1 + 2 + 3 + 4. അപ്പോൾ എത്ര കിട്ടും? 10 കിട്ടും. മുകളിലുള്ളത് 1 + 2 + 3 + 4 = 10. എത്ര കളികളുണ്ടോ അത്രയും കൂട്ടുക. ഇനി അതുപോലെ താഴോട്ടുള്ള സംഖ്യകളും കൂട്ടുക. 1 + 2 + 3 = 6 കിട്ടും. കണ്ടല്ലോ. ഇനി കൂടുതൽ കള്ളികളുണ്ടെങ്കിലും ഇതുപോലെ പ്ലസ് ചെയ്യുക കേട്ടോ. ഇനി മുകളിൽ നമ്മൾ പ്ലസ് ചെയ്തപ്പോൾ എത്ര കിട്ടി? 10 കിട്ടി. താഴോട്ട് പ്ലസ് ചെയ്തപ്പോൾ 6 കിട്ടി. ഈ 10ഉം 6ഉം ഗുണിക്കുക, അപ്പോൾ ആൻസർ 60 കിട്ടും. എത്ര ചതുരങ്ങളാണ്? 60 ചതുരങ്ങൾ. കണ്ടുപിടിക്കാൻ സിമ്പിളല്ലേ? മക്കൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ പൊന്നു മക്കളോട് പറയാനുള്ളത്, എക്സാമിന് അധിക ദിവസമല്ല, നന്നായിട്ട് പഠിക്കുക കേട്ടോ. LSSൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലൂടെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചെയ്യുന്നത്, അതൊക്കെ കാണുക, നന്നായിട്ട് പഠിക്കുക. Okay, thank you.